ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പ്രകൃതി ചൂഷണത്തിനെതിരെയുള്ള നടപടി ശക്തമാക്കി പട്ടാമ്പി റവന്യൂ സ്ക്വാഡ്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി 3 ടിപ്പർ ലോറികളും 2 മണ്ണുമാന്തികളും ഒരു കംപ്രസറുമടക്കം 6 വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. തിരുമറ്റക്കോട് വില്ലേജിൽ ഏഴുമങ്ങാട് എന്ന സ്ഥലത്ത് നിന്ന് അനധികൃതമായി മണ്ണെടുത്ത് കടത്തുന്ന മണ്ണുമാന്തിയും 2 ടിപ്പർ ലോറികളും, തൃത്താല വില്ലേജിൽ മേഴത്തൂരിൽ അനധികൃതമായി ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മണ്ണുമാന്തിയും, കപ്പൂർ വില്ലേജിൽ കുമരനല്ലൂരിൽ വെച്ച് അനുമതിയില്ലാതെ കരിങ്കല്ല് കടത്തുകയായിരുന്ന ഒരു ടിപ്പർ ലോറിയും, തൃത്താല വില്ലേജിൽ അനധികൃതമായി നെൽവയൽ പരിവർത്തനം നടത്തുന്ന കംപ്രസറുമാണ് സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തത്. കംപ്രസർ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരവും മറ്റുള്ളവ Kerala minor mineral concession rule പ്രകാരവുമാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി സബ് കളക്ടർക്കും ജില്ലാ കളക്ടർക്കും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. തഹസിൽദാർ TP Kishore, deputy tahsildar Sharmila, village officer Sheeja എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.